സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്ക് കാവശ്ശേരി പഞ്ചായത്ത്.
കാവശ്ശേരി.
ഇതൊരു പത്ത് സെന്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. നല്ല എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ചൂള ഇഷ്ടികയിൽ കെട്ടിയിട്ടുള്ള വീടാണ്. ചുറ്റുവശം മതിലുണ്ട്. ആഹ് ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ചോദിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്നത്. കംപ്ലീറ്റ് ഡീറ്റെയിലും ബാക്കി ഉൾപ്പെടുത്താം. ഓക്കെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു അർജൻറ്റ് സെയിലാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഈ വീഡിയോയുമായി. ഇത് വീട് വിറ്റിട്ട് സമ്പാദിക്കാനൊന്നും അല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ പണം കൂട്ടി വെക്കാനോ കാര്യങ്ങളൊക്കെ അല്ല. എന്ന് പറഞ്ഞാൽ ബാധ്യതകൾ തീർക്കാൻ മാത്രമാണ് ഓരോരുത്തരും വീടുകൾ വിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാകണം. ഇത് പാലക്കാട് ജില്ലയിൽ കാവശ്ശേരി പഞ്ചായത്ത് പത്തനാപുരത്താണുള്ളത്. പത്തനാപുരം എന്ന് പറഞ്ഞാൽ തോണിപ്പാടം പോകുന്ന റൂട്ടിൽ രണ്ട് സൈഡാണ് ബസ് റൂട്ട്. രണ്ട് സൈഡിൽ നിന്നും നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പടിഞ്ഞാട്ടാണ് ഈ വീടിൻ്റെ മുഖം വരുന്നത്. മൂന്ന് ബെഡ്റൂം, പത്ത് സെൻറ്റ് സ്ഥലം, ഉള്ളിലൂടെയാണ് കോണി. കംപ്ലീറ്റ് ചൂള ഇഷ്ടികയിൽ പണിത വീട്. വിൽക്കാൻ വേണ്ടി കെട്ടിയതല്ല കേട്ടോ, അത്യാവശ്യം കൊണ്ട് വിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവണം. ഓ ഈ വീഡിയോ പരമാവധി വീഡിയോ കാണുന്ന ആളുകൾ ഒരു ഷെയർ ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ലൈക്ക് അടിച്ചില്ലെങ്കിലും കമൻറ്റ് ഇട്ടില്ലെങ്കിലും വേണ്ട, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ആവശ്യക്കാരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഞാൻ ഒരു വീഡിയോയിലും ഇങ്ങനെ പറയാറില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താം, അഭിപ്രായങ്ങൾ നിങ്ങളുടെ എഴുതണം. ഇതൊന്നും കൂടി പറയുന്നു, പാലക്കാട് ജില്ലയിൽ പത്തനാപുരത്താണ് വീട് വീട് വരുന്നത്. കാവശ്ശേരി പഞ്ചായത്ത് തോണിപ്പാടം പോകുന്ന റൂട്ടിൽ പത്തനാപുരം സെൻട്രൽ തന്നെയാണ് ഈ സ്ഥലം വരുന്നത്. നൂറ് മീറ്ററാണ്. എല്ലാ വിഭാഗം ആളുകളും അമ്പലം, പള്ളി, സ്കൂൾ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് വേണം. ഒന്നുകൂടി പറയുന്നു, ഓണർ ചോദിക്കുന്ന വില മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റം വരുത്താ എന്ന് പറഞ്ഞിട്ടുണ്ട്.